ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും ഇന്നത്തെ സൂപ്പർ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അതിനോടൊപ്പം എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുകയാണ്. കഴിഞ്ഞൊരു വർഷം നമുക്ക് ഒരുപാട് വേദനകളും ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നേക്കാം, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായ വർഷമായിരുന്നേക്കാം. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും ഒരുപാട് സന്തോഷവും ഒരുപാട് സമ്പൽ സമൃദ്ധിയും അതുപോലെ ആരോഗ്യവും ദീർഘായുസുമൊക്കെ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് നേരെ അലീനയുടെയും മനുവിന്റെയും ഇന്നത്തെ കഥയിലേക്ക് വരുമ്പോൾ അലീന പുതിയ തീരുമാനങ്ങളുമായിട്ട് വൈജയന്തിയുടെ മുൻപിൽ എത്തുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വൈജയന്തിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുവാൻ ആശുപത്രിയിൽ എത്തുന്ന വൈജ അലീനയെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വൈജയന്തിയെ കാണാം. പക്ഷെ നിവൃത്തികേട് എന്ന് പറയാമല്ലോ, വൈജയന്തിക്ക് പ്രതികരിക്കുവാൻ പറ്റാത്ത ചില സാഹചര്യമൊക്കെയാണ് ഇന്നത്തെ പ്രധാന വിഷയമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആദ്യം ആരംഭിക്കുന്ന രോഹിത്തും ബബിതയും കൂടെ വൈജയന്തിയെ കാണാൻ പോവുകയാണ്. അതിന് മുൻപ് തന്നെ വൈജയന്തി I സിയുന്ന് മാറ്റി വാർഡിലേക്ക് ആക്കിയാണ്. അപ്പം സന്ദർശകർക്ക് കാണാൻ ഒരു അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ബബിതയും രോഹിത്തും ചെല്ലുകയാണ്. ഈ സമയത്ത് ഡോക്ടർമാർ പറയുന്നുണ്ട്, ഒരാൾക്ക് മാത്രമേ രോഗി പേഷ്യന്റിനെ കാണാൻ കഴിയത്തുള്ളൂ എന്ന് പറയുക. അപ്പൊ മറ്റൊരു നേഴ്സ് പറയുന്നുണ്ട്, ഇല്ല, അവരുടെ രണ്ട് മക്കളാണ്, അവരെ ഒന്ന് കാണിച്ചേക്കാമെന്ന് പറയുകയാണ്. എന്നാൽ ഉത്തരവാദിത്തം മൊത്തം താൻ ഏറ്റണം എന്ന് പറഞ്ഞ് ഒരു നേഴ്സ് കൈയൊഴിയുകയും മറ്റ് ഒരു നേഴ്സ് രണ്ടുപേരെയും വൈജയന്തി കാണിക്കുകയുണ്ട്. കാണിക്കുന്നതിന് കാണിക്കുമ്പോൾ തന്നെ ഈ നേഴ്സിന് അല്പം പന്തികേടൊക്കെ തോന്നുന്നുണ്ട്. കാരണം ബബിതയും രോഹിത്തും വന്നത് വൈജയന്തിയുടെ ക്ഷേമമല്ല ലക്ഷ്യം, മറിച്ച് വീട്ടിൽ നടന്ന സംഭവ വികാസങ്ങളും അലീനയെ മടക്കിക്കൊണ്ടുവന്ന കാര്യങ്ങളും അങ്ങനെ വൈജയന്തിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങുന്ന രോഹിത്തും ബബിതയും. അപ്പോൾ ഇടയ്ക്ക് നേഴ്സ് ഇത് വിലക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന വൈജയന്തി കേൾക്കുന്ന വാർത്ത അത്ര ശുഭകരമല്ല. അതിനനുസരിച്ചുള്ള കുത്തുവാക്കുകളും ഏഷണികളും ബബിതയും രോഹിത്തും കൂടെ പറയുക, തന്റെ അച്ഛനെ അച്ഛൻ ഇങ്ങോട്ട് കൂടുതലായിട്ട് വരുന്നില്ല, തന്റെ അങ്കിൾമാർ മാത്രമാണ് അമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നതൊക്കെ പറഞ്ഞ് പല ഏഷണിയും പറയുകയും ഒടുവിൽ നേഴ്സ് സഖി കേട്ട് രണ്ടുപേരെയും പുറത്താക്കിയാട്ടോ. അങ്ങനെ ഈ സമയം ഇതെല്ലാം കേട്ട് വളരെ ടെൻഷൻ അടിച്ച് വീട്ടുകൂടി കിടക്കുന്ന അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന വൈജയന്തിയെ കാണാം. അതിനുശേഷം കാണുന്നത് നമ്മുടെ നമ്മുടെ കൃഷ്ണമോള് വീട്ടിൽ കടപ്പാട്ടൂർ വീടാണ് കാണിക്കുന്നത്. സ്കൂളിൽ പോകാൻ വേണ്ടി തയ്യാറാക്കുക, മനസ്സിലാ മനസ്സോടുകൂടിയാണ് സ്കൂളിൽ പോകുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ അലീന വേണ്ട ആഹാരവും സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഈ സമയത്ത് അലീനയോട് പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് സ്കൂളിൽ പോകണമെന്ന് ആഗ്രഹമില്ല ചേച്ചി എന്ന് പറയുകയാണ്. ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. ആ സാരമില്ല മോള് കഴിക്ക്, മോൾക്ക് പോയി പഠിക്കാൻ ഒരുപാടുണ്ട്, ഞാൻ ഈ ചിലപ്പോഴാണെങ്കിൽ അച്ഛൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകും എന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ സമയത്ത് ബാലചന്ദ്രൻ ഇറങ്ങി വരികയാണ്. അങ്ങനെ ബാലചന്ദ്രൻ ഇറങ്ങി വരുമ്പോൾ കാണുന്നത് കൃഷ്ണമോളെ സ്നേഹത്തോടു കൂടി ലാളനത്തോടു കൂടി ഒരമ്മ മകളെ സ്നേഹിക്കുന്നത് പോലെ കൃഷ്ണമോളെ സ്നേഹത്തോടു കൂടി സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന അലീനയെ കണ്ട് അലീനയെ കണ്ട് മനസ്സ് നിറയുന്ന ബാല ബാലചന്ദ്രനെയാണ് കാണാൻ. അങ്ങനെ യാത്ര പറഞ്ഞ് കൃഷ്ണമോൾ സ്കൂളിലേക്ക് പോകുന്നു. അതിനുശേഷം ബാലചന്ദ്രന് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ കാപ്പി എടുത്തു കൊടുക്കുന്ന അലീനയെ കാണിക്കുന്ന. ഇതിനിടയിൽ അലീന പറയുന്നുണ്ട്, ഞാനും അച്ഛൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് വന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ബാലചന്ദ്രൻ പറയുന്നു, നിന്നെ കാണാൻ കണ്ടു കഴിഞ്ഞാൽ അവക്ക് ദേഷ്യമുണ്ടാകും, അതുകൊണ്ട് തൊഴിക്കാൻ പറ്റില്ല, കാൽ രണ്ടും ഒടിഞ്ഞു കിടക്കുക, എങ്കിലും ദേഷ്യം പ്രകടിപ്പിക്കും എന്നൊക്കെ പറയാം. അത് സാരമില്ല അച്ഛാ, ഞാൻ അത് സഹിച്ചോളാം, എനിക്ക് അതുകൊണ്ട് ഈ സമയത്തല്ലേ നമുക്ക് എൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടായിരിക്കേണ്ടത് എന്ന് പറയുകയും അങ്ങനെ സമ്മതം കൊടുക്കുക കേട്ടോ ബാലചന്ദ്രൻ. അതിനിടയിൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്ന ബാലചന്ദ്രന്റെ സഹോദരിയും മനുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. സംസാരത്തിനിടയിൽ ഈ ബാലചന്ദ്രന്റെ സഹോദരി പറയുന്നുണ്ട്, വൈജയന്തിയുടെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ചൊക്കെ മനുവിനോടൊന്ന് ഓർപ്പിക്കുന്നുണ്ട്. പക്ഷെ മനു അതൊന്നും അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പം വൈ വൈജയന്തിയുടെ വൈജയന്തിക്ക് വൈജയന്തിക്ക് ചേട്ടനോട് വലിയ സ്നേഹമൊന്നുമില്ലായിരുന്നു. പക്ഷെ ചേട്ടന് എല്ലാ കാലത്തും വൈജയന്തിയോടായിരുന്നു ഇഷ്ടം. അവർ വിവാഹം കഴിക്കുന്നത് വിവാഹം കഴിക്കുന്നത് വരെ ചേട്ടന് യാതൊരു പരസ്ത്രീ ബന്ധവും ഉണ്ടതായി ഉള്ളതായി എനിക്കറിയത്തില്ല എന്നും, മാത്രമല്ല വൈജയ്ക്ക് ചില ആഗ്രയിലെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചില ചുറ്റിക്കളി ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മനുവിന് ഓർപ്പിക്കുമ്പോൾ മനു ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അതിനുശേഷം കാണുന്ന നമ്മുടെ ബാലചന്ദ്രനും അലീനയും ഹോസ്പിറ്റലിൽ എത്തുന്നൊരു ഭാഗം. ഈ സമയത്ത് ഹരിയും അതുപോലെ രാജീവും ശിവശങ്കരനും ഫോണിൽ കളിച്ചുകൊണ്ട് അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൃഷ്ണ ഇവർ ചെല്ലുന്നത് കേട്ടോ. ഈ സമയത്ത് അലീനയും ബാലചന്ദ്രനെയും കണ്ടപ്പോൾ ഇവർക്ക് മൂന്നു പേർക്കും ദേഷ്യമുണ്ടാകുകയും ഒന്നും പറയും പ്രതികരിക്കുവാൻ കഴിയത്തില്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ അവർ പ്രകടമാക്കുന്നുണ്ട്. അതിനുശേഷം അലീന വൈജയന്തിയുടെ അടുക്കൽ ചെന്നു. ഈ സമയം നേഴ്സുമാർ ചോദിക്കുകയാണ്, മൂത്ത മോളാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ എന്ന് അലീന പറയുമ്പോൾ ചില അല്ലെങ്കിൽ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന വൈജയന്തിയുടെ രക്തം തിളയ്ക്കുന്ന ചില അനുഭവങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. ഒടുവിൽ വൈ പേരുകളൊക്കെ ചോദിക്കുകയാണ്, എന്താണ് പേര് എന്ന് നേഴ്സുമാർ ചോദിക്കുകയും കൃഷ്ണ അലീന എന്നാണെന്ന് പറയുക. ഈ സമയം നേഴ്സുമാർ ചോദിക്കുക, എന്താ ഹിന്ദു ഇതൊരു ക്രിസ്ത്യൻ നിയമമാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബാക്കി സഹോദരങ്ങളുടെ പേര് ചോദിക്കുകയും അപ്പൊ കൃഷ്ണയുടെയും അതുപോലെ ബബിതയുടെയും രോഹിത്തിന്റെ പേരൊക്കെ പറയുകയാണ്. എന്തായാലും എന്താണ് പഠിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നുപോലെ പറയുന്നുണ്ട്, കിടപ്പ് രോഗികളെ ചികിത്സിക്കുവാൻ അല്ലെങ്കിൽ സംരക്ഷിക്കുവാൻ അല്ല നോക്കുവാനുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിച്ചതെന്നൊക്കെ പറയുകയും അങ്ങനെ ഒടുവിൽ കൃഷ്ണ അലീന വൈജയോട് അലീന പറയോട്ടോ, ഇനി മുതൽ മേഡത്തിന്റെ കാര്യം നോക്കുന്നത് ഞാനായിരിക്കുമെന്നും ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ശുശ്രൂഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന വൈജനെ കാണാം. അതിനുശേഷം കാണുന്നത് ഹോസ്പിറ്റലിലിരിക്കുന്ന ബാലചന്ദ്രന്റെ മുൻപിലേക്ക് തന്റെ അളിയൻ പോലീസുകാരൻ വൈജയെ കാണാൻ വേണ്ടി വരികയും അങ്ങനെ റൂം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭാഗത്തോടു കൂടിയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷവുമായിട്ട് രാത്രി വൈകിട്ട് ഏഴ് മുപ്പതിന് എത്തുന്നതായിരിക്കും. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.